നമസ്കാരം, ഞാൻ Sethulakshmi. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
ദുരന്തഭൂമിയിൽ ഇരുണ്ട കാഴ്ചകൾ. ദുരന്തം കശക്കിയെറിഞ്ഞ നേപ്പാളിൽ മരണസംഖ്യ 10,000 കവിയുമെന്ന് നേപ്പാൾ പ്രധാനമന്ത്രി സുശീൽ കൊയ്രാള. തുടർചലനങ്ങളുടെ നിലയ്ക്കാത്ത ഭീതിയിൽ പതിനായിരങ്ങൾ. അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ മൃതദേഹങ്ങൾക്കായി തിരച്ചിൽ തുടരുന്നു. ദൌത്യം പൂർത്തിയാക്കാൻ ഇനിയും 5 ദിവസം. രക്ഷയുടെ വാതിൽ കാത്തുകഴിയുന്ന മലയാളികൾ 300ഓളം. മഴയും മഞ്ഞിടിച്ചിലും ഭയന്ന് കാഠ്മണ്ഡു. അഭയാർത്ഥി ക്യാമ്പുകളിൽ ദുരിതം മാത്രമെന്ന് റിപ്പോർട്ട്. പകർച്ചവ്യാധി ഭീഷണിയിൽ 10 ലക്ഷം കുഞ്ഞുങ്ങൾ. കുടിവെള്ളത്തിന് പോലും കൈനീട്ടി നേപ്പാൾ. ഉത്തരേന്ത്യയിൽ ഇതുവരെ മരണസംഖ്യ 72. ബീഹാറിലും ബംഗാളിലും ഇന്നലെ തുടർചലനങ്ങൾ. ഭീതിയുടെ നഗരങ്ങളിൽ ജനം തുറസായ സ്ഥലങ്ങളിലേക്ക്. ഇന്ന് മടങ്ങിയെത്തിയത് 12 മലയാളികൾ. തോൽവിയുടെ ബാക്കിപത്രം. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് തോൽവിയിൽ റിപ്പോർട്ടുമായി UDF ഉപസമിതി. 3 കോൺഗ്രസ് നേതാക്കൾക്കെതിരെ നടപടിക്ക് ശുപാർശ. തോൽവി ആരുടെയും പിഴവല്ലെന്ന് പരാമർശം. അന്തിമ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറും. വിശദാംശങ്ങൾ പരസ്യപ്പെടുത്തില്ലെന്ന് ഉപസമിതി അധ്യക്ഷൻ PP Thankachan. CV Balachandran, P Chandran, Balagopal എന്നിവർക്കെതിരെ നടപടി വേണമെന്ന് ശുപാർശ. ഉപസമിതി വീണ്ടും യോഗം ചേർന്നത് മുൻ അധ്യക്ഷനായ R Balakrishna Pillai UDF വിട്ടതിനെ തുടർന്ന്. UDF യോഗത്തിന് മുൻപ് റിപ്പോർട്ട് തയ്യാറാക്കിയത് JDUവിനെ അനുനയിപ്പിക്കാനെന്ന് സൂചന. മുന്നണി വിടുമെന്ന ഭീഷണിയുമായി JDU. കൊടുക്കാനോ കുരുക്കഴിക്കാനോ? ബാർ കോഴ ആരോപണത്തിൽ എക്സൈസ് മന്ത്രി K ബാബുവിനെതിരെ പ്രത്യേക അന്വേഷണം വേണ്ടെന്ന് നിയമോപദേശം. റിപ്പോർട്ട് വിജിലൻസ് ഡയറക്ടർക്ക്. നിലവിൽ KM മാണിക്കെതിരെ നടക്കുന്ന അന്വേഷണ പരിധിയിൽ മന്ത്രി ബാബുവിനെ ഉൾപ്പെടുത്താം. VS ശിവകുമാറും അന്വേഷണ പരിധിയിൽ. ബിജു രമേശിന്റെ ആരോപണത്തിൽ രാജിവെക്കേണ്ട കാര്യമില്ലെന്ന് മന്ത്രി ബാബു. ആരോടും പണം ആവശ്യപ്പെട്ടിട്ടില്ല. പണം വാങ്ങിയെന്ന് ബിജു രമേശ് പറഞ്ഞിട്ടില്ല. ബിജുവിന്റെ ആരോപണങ്ങൾക്ക് തെളിവില്ലെന്നും ബാബു. ബിജു രമേശ് നടത്തുന്നത് ബ്ലാക്ക്മെയിലിംഗ്. ആരാണ് പണം നൽകിയതെന്ന് ബിജു വ്യക്തമാക്കണമെന്നും മന്ത്രി ബാബു. ധോണിയും ഗംഭീറും നേർക്കുനേർ. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇന്ന് കരുത്തന്മാരുടെ പോരാട്ടം. Chennai Super Kings Kolkata Knight Riders മത്സരം രാത്രി 8-ന് ചെന്നൈയിൽ. സീസണിലെ 6 കളികളിൽ 5 ജയവുമായി ചെന്നൈ പോയിന്റ് പട്ടികയിൽ രണ്ടാമത്. ഇന്നു ജയിച്ചാൽ ചെന്നൈ ഒന്നാമത്. 7 പോയിന്റുമായി കൊൽക്കത്ത മൂന്നാം സ്ഥാനത്ത്. കൊൽക്കത്തയ്ക്ക് കരുത്തായി നായകൻ ഗൗതം ഗംഭീറിന്റെ മികച്ച ഫോം. ബൌളർമാരും മികച്ച ഫോമിൽ. ചെന്നൈയുടെ പ്രതീക്ഷ കാക്കാൻ സുരേഷ് റെയ്നയും ബ്രണ്ടൻ മക്കുല്ലവും. ഇന്നലെ പഞ്ചാബിനെ തോൽപ്പിച്ച ഹൈദരാബാദിന് മൂന്നാം ജയം. സൺറൈസേഴ്സിന് ജയമൊരുക്കിയത് നായകൻ ഡേവിഡ് വാർണറും 3 വിക്കറ്റുമായി കളംനിറഞ്ഞ ട്രെന്റ് ബോൾട്ടും.
Onmi food waste disposer Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.